ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്ക് സുഖമാണ്, അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖവും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മളെ ഇന്നത്തെ ഒരു വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ടൊന്ന് കാണുക, എന്നിട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇന്ന് നല്ല ഒരു സന്തോഷമുള്ളൊരു ദിവസമൊന്നുമല്ല കേട്ടോ. അപ്പം എന്നും നമുക്ക് സന്തോഷമൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ? അപ്പം ഒരുപാട് വിഷമങ്ങളൊക്കെ പിടിച്ച ഓരോ ദിവസങ്ങളിങ്ങനെ കടന്നു പോകുന്നു. അതുപോലെ ഒരു വിഷമം പിടിച്ച ദിവസം തന്നെയാണ് കേട്ടോ ഇന്ന്. അപ്പം നമ്മളെ മോൻ ഇന്നിപ്പോൾ പഠിക്കാൻ പോവുകയാണ്. അതൊരു വിഷമം പിടിച്ച ദിവസമൊന്നുമല്ല, അതൊരു നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പം ഇനിയിപ്പോൾ നമ്മളെ മക്കൾ നമ്മളെ കൂടെ ഇല്ലെങ്കിൽ എന്തോ ഒരു വിഷമം തന്നെയാണല്ലോ അല്ലേ? അപ്പം അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത് വിഷമം പിടിച്ചൊരു ദിവസമാണ്. അപ്പോൾ ഇന്ന് എൻ്റെ മോനെ ഒരു കോളേജിലേക്ക് പഠിക്കാൻ പോകുന്നൊരു ദിവസമാണ് കേട്ടോ. അവൻ മംഗലാപുരം കോളേജിലൊക്കെ ചേർന്നിട്ടുണ്ട്. അപ്പം ഞാൻ രാവിലെ തന്നെ ഒരു 3:30 4 മണിൻ്റെ ഇടയിലൊക്കെ എണീച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുക്കളയൊക്കെ കയറിയപ്പോൾ നമ്മളെ അടുക്കളയിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് തൈലം ഉണ്ടാവും കേട്ടോ. നമ്മളെ കൈ വേദനയും എൻ്റെ ചെറിയ മോൻക്ക് ഏത് നേരം ഇതന്നെ പണി. ഈ ഫുട്ബോൾ കളിച്ച് വരുമ്പോൾ കാൽമലും കൈമലും ഒക്കെ തേക്കുന്ന പണിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വാർപ്പിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ നല്ലവണ്ണം വെള്ളം ഇറ്റുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം തലേ ദിവസം അവിടെ നിറയെ വെള്ളം ഇനി ഞാനും എൻ്റെ മോനൊക്കെ എന്തോ ഭാഗ്യത്തിന് കഴിച്ചിലായതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വെള്ളം ചിന്തിയാൽ അങ്ങനെ മനസ്സിലാവില്ല, വെള്ള ടൈൽസല്ലേ. അപ്പം അതുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് മനസ്സിലാവില്ല. അപ്പം മനസ്സിലാകാൻ വേണ്ടി കണ്ട് മക്കൾ അവിടെ കയ്യൊക്കെ കഴുകാൻ വേണ്ടി പോകുമ്പോൾ എന്താണ് സ്ലിപ്പാവുന്നുണ്ട്. അപ്പം ഞാനതുകൊണ്ടൊരു തുണി ഇട്ടതാണ്. അപ്പം ഞാൻ രാവിലെ തന്നെ നമ്മൾ ഒരു 5:30-ക്ക് പോകണം കേട്ടോ. കൊയിലാണ്ടി എന്താണ് ട്രെയിന്, അവിടെ നിന്നാണ് കേട്ടോ ട്രെയിന് കയറുന്നത്. അപ്പം ഞാൻ 3:30-ക്കൊക്കെ എണീച്ചിക്കാണ്ട് പുട്ടും ചെറുപയർ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ ചെറിയ മോൻക്ക് സ്കൂളിലൊക്കെ പോകണം. അപ്പം എൻ്റെ മോന് പോകാൻ വേണ്ടിക്കാണ്ട്, വലിയവന് പോകാൻ വേണ്ടിക്കാണ്ട് ഡ്രസ്സൊക്കെ തലേന്നേ ഇങ്ങനെ നിർത്തി വെച്ചതാണ് കേട്ടോ. അപ്പോൾ വേഗം പോയി കുളിച്ച് മാറ്റാനുള്ളൂ. അപ്പം ബാഗൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ബാഗിലൊക്കെ ഫുള്ളും ഡ്രസ്സ് തന്നെയാണ് കേട്ടോ. ഒന്നും തിന്നുന്ന സാധനമൊന്നും അങ്ങനെ എന്താണ് ഉണ്ടാക്കിയിട്ടില്ല, വാങ്ങിയിട്ടില്ല. അപ്പം ഞാൻ മോനോട് പറഞ്ഞു എന്തെങ്കിലും തിന്നുന്ന സാധനമൊക്കെ വാങ്ങിക്കുമെന്ന്. അവൻ പറഞ്ഞു ഇപ്പോൾ ഒന്നും വേണ്ട. ഇവർക്ക് ഒരു ബാഗ് കൈമ പിടിക്കാന്ന് പറയുമ്പോൾ ഭയങ്കര മടിയാണ് കേട്ടോ. ഞാൻ എവിടേക്കെങ്കിലും പോകുമ്പോൾ അത് ആ ചെറിയ ബാഗ് ഞാനാ പിടിക്കുക, അവരുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ. അപ്പം ഞാനെന്ത് ചെയ്തു, ഇവന് കാണാതെ കുറച്ച് ഈത്തപ്പഴവും പിന്നെ ഈത്തപ്പഴം ഇവിടെ എൻ്റെ നാത്തൂന് വന്നപ്പം കൊണ്ടുവന്നതുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ച് ഈത്തപ്പഴവും പിന്നെ ഞാൻ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ ചെറിയ ചെറിയ പേക്കുകളൊക്കെ വാങ്ങും. അപ്പം എന്താണ് അതൊക്കെ കുറച്ചാണുള്ളതൊക്കെ ഓൻ്റെ ബാഗിലെടുത്ത് വെച്ചിരിക്കണ് കേട്ടോ. ഓനെ അറിയൂല കേട്ടോ അതൊന്നും. അപ്പോൾ അതാ ഈത്തപ്പഴത്തിൻ്റെ ബാക്കിയാണിട്ടത്. അപ്പം നമ്മളിതാ പുട്ടും ചായയൊക്കെ കുടിക്കുകയാണ്. എനിക്കിഷ്ടം പഞ്ചസാരയും കൂട്ടി തിന്നണതാണ് കേട്ടോ. ഏത് കറി ഉണ്ടെങ്കിലും ഞാൻ പുട്ടും ചായയും ഇങ്ങനെയല്ല കേട്ടോ കുടിക്കൽ. പുട്ടിലേക്ക് ഇങ്ങനെ നമ്മൾ കറി ഒഴിക്കുന്ന പോലെയാണ് കേട്ടോ ഞാൻ തിന്നൽ. അപ്പം ഇന്ന് ഞാൻ ഇങ്ങനെയും തിന്നാൻ വിചാരിച്ചു. അപ്പോൾ പക്ഷെ ഒന്നും പോകുന്നില്ല കേട്ടോ. അപ്പം എൻ്റെ മോന് വലിയവൻ പറഞ്ഞു മുട്ട പുഴുങ്ങിയിട്ടില്ലേ അമ്മ എന്ന് പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് ഓർമ്മ ആയത് കേട്ടോ, മുട്ട പുഴുങ്ങിയാൽ മതിയേനി. അപ്പോൾ പഴം ഉണ്ടേനി ഇവിടെ. അപ്പോൾ ഓനിക്ക് രാവിലെ തന്നെ ഇതുപോലെ ഫുഡൊന്നും ഇഷ്ടമല്ല കേട്ടോ, എൻ്റെ മാതിരി തന്നെയാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, അപ്പം ഞാൻ ഒരു അരമണിക്കൂറും കൂടെ ഉണ്ട്. അപ്പം ഞാൻ സുബഹിയൊക്കെ നിസ്കരിച്ച് കണ്ട് വേഗം ഒരു 3-4 കോഴിമുട്ടയും 2-3 പഴമൊക്കെ ഉണ്ടേനി. അതൊക്കെ ഒന്ന് വേഗം തിളപ്പിച്ച് ഓൻ കുളിച്ച് വരുമ്പോത്തിന് തിളപ്പിച്ച് നല്ലോണം മുട്ടൊക്കെ വേവിപ്പിച്ച് വെന്ത് ഞാനും മോനൊക്കെ, ഞാനും മുട്ട തിന്ന് മോനും പഴവും മുട്ടൊക്കെ തിന്ന് അങ്ങനെ പോകാനുള്ള പുറപ്പാടാണ് കേട്ടോ. അപ്പോൾ നമ്മളെ മക്കൾ നമ്മളെ അടുത്ത് നിന്ന് പോകുമ്പം എനിക്ക് പോകുമ്പോഴൊന്നും വലിയ സങ്കടമൊന്നും ഇല്ലേനി കേട്ടോ. ഓന് ഭയങ്കര ഹാപ്പിയിലേനി കേട്ടോ. എനിക്ക് നല്ല സന്തോഷേനി കേട്ടോ. ഇവിടുന്ന് ഇടയ്ക്കൊക്കെ നമ്മൾ കച്ചറ കൂടുമ്പോൾ പറയും, ആ കഴിഞ്ഞി ഞാൻ പോവല്ലേ കഴിഞ്ഞി എന്നൊക്കെ പറയും കേട്ടോ. ഇനി നിങ്ങൾക്ക് സമാധാനത്തിലിരിക്കാന്നൊക്കെ പറയും. അപ്പോൾ ഓൻ നല്ല ഹാപ്പിയിലേനി. അപ്പോൾ എനിക്കിപ്പോൾ അത്ര വിഷമമൊന്നും തോന്നിയിട്ടില്ലേനി കേട്ടോ. അവിടെ പോയാലും ഓന് നല്ല ഹാപ്പി തന്നെ കേട്ടോ. പിന്നാണ് നമ്മൾ വീട്ടിലൊക്കെ വന്നാലാണല്ലേ നമുക്ക് വിഷമം അറിയുള്ളൂ. അങ്ങനെ താ നമ്മൾ ചായയൊക്കെ കുടിച്ച് നമ്മളിത് പോവുകയാണ്. നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ളൊരു കകൻ്റെ ഓട്ടോറിക്ഷയിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമ്മളെ കൂട്ടത്തിൽ വേറെ ഉണ്ട് കേട്ടോ 5 കുട്ടികൾ. എൻ്റെ മോനെ കൂടാതെ 5 കുട്ടികളും അവരമ്മമാരും, ഒരു കുട്ടീൻ്റെ ഉപ്പ ഉണ്ടേനി, ഒരു കുട്ടീൻ്റെ മാമനുണ്ടേനി, 2 മാമന്മാരുണ്ടേനി. അങ്ങനൊക്കെ ഒരുപാട് നമ്മൾ ട്രെയിൻ നിറച്ചും നമ്മൾ തന്നെ ഉണ്ടേനി. ജഗ പുകയേനി കേട്ടോ. ഒരു ഇത്താത്ത ഭയങ്കര ആക്റ്റീവേനി, ഭയങ്കര ആക്റ്റീവ്, തൊള്ള പൂട്ടിയിട്ടില്ല മാഷാ അള്ളാ. അതിൻ്റെ വർത്തമാനം കേട്ട് കുറേ അന്തം വിട്ട് ഇങ്ങനെ കുത്തിരുന്നിട്ടാ. തൊള്ളടങ്ങാതെ വർത്തമാനം പറയുന്നുണ്ട്, തൊള്ളടങ്ങാതെ ഇങ്ങനെ ബേക്കറി തിന്നുന്നുണ്ട് കേട്ടോ. എനിക്ക് ചിരിയാണ് വരുന്നത്. ഇന്നൊക്കെ ഇങ്ങനെ തീറ്റിപ്പിക്കുന്നുണ്ട് കേട്ടോ. എനിക്കിങ്ങനെ യാത്ര ചെയ്യുമ്പോഴൊന്നും അങ്ങനത്തെ സാധനങ്ങളൊന്നും തിന്നുമ്പോൾ ഛർദ്ദിക്കാൻ വരും കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ഇങ്ങനെ തരുമ്പോൾ 1-2 പ്രാവശ്യമൊക്കെ ഞാൻ വാങ്ങി ഞാൻ തിന്നും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ട്രെയിനിൽ നിന്ന് നല്ലൊരു ചായയൊക്കെ വാങ്ങി, ട്രെയിനിൻ്റെ ഉള്ളിൽ നിന്നല്ല കേട്ടോ വാങ്ങിയത്, അവിടെ എവിടെയോ നിർത്തിയപ്പം അവിടെ പുറത്തിറങ്ങിക്കാണ്ട് അതിലുള്ളൊരു കുട്ടീൻ്റെ വാപ്പ വാങ്ങി തന്നതാണ് കേട്ടോ. അപ്പോൾ ദാ ഞാനിങ്ങനെ നമ്മളെ സീറ്റല്ല കേട്ടോ ഈ ഭാഗം. അപ്പോൾ ഈ ഒരു ഭാഗത്തിരുന്ന ഒരാൾ ഒന്ന് അങ്ങോട്ട് ഫോണ് വന്നപ്പം നീച്ച് പോയപ്പോൾ ഞാൻ വേഗം അങ്ങോട്ട് ഇരുന്ന് കണ്ട് വീഡിയോ എടുത്താണ്ട്. എന്താ രസം. ഈ അതിൻ്റെ ബേക്കിൽ കടലാണ് കേട്ടോ.
നല്ല തിര കാണുന്നതൊക്കെ കടലാണ് കേട്ടോ ഇതിൻ്റെ അപ്പുറം. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ സ്ഥലങ്ങളൊക്കെ. അപ്പോൾ ഞാൻ അധികമൊന്നും വീഡിയോ എടുത്തിട്ടില്ല, കുറച്ചേ വീഡിയോ എടുത്തിട്ടുള്ളൂ. പോകുമ്പോഴൊക്കെ നല്ല സന്തോഷത്തിലേനി, വരുമ്പോഴൊക്കെ ഭയങ്കര വിഷമത്തിലേനി കേട്ടോ. എന്തായാലും നമ്മളെ മക്കൾ നമ്മളെ വിട്ടു പോകുമ്പോൾ എന്തോ ഒരു വിഷമം തന്നെയാണല്ലോ അല്ലേ. അപ്പം ഞാനിങ്ങനെ ഭയങ്കര ടെൻഷനൊക്കെ ആയപ്പോൾ നമ്മൾ യൂട്യൂബിൽ കുറച്ച് ഫ്രണ്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരെ എൻ്റെ ഫ്രണ്ടുകളെ നമ്പറൊക്കെ കുറച്ച് പേര് നമ്പർ എൻ്റെ അടുത്തുണ്ട്, എൻ്റെ നമ്പർ അവരെ അടുത്തുണ്ട്. അപ്പോൾ അവരൊക്കെ അന്വേഷിക്കൂട്ടൊക്കെ എന്തൊക്കെയാണ് മോനെ ചേർത്തിയോ എന്നൊക്കെ ചോദിച്ചു കണ്ട് ടെൻഷനിലാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കൂട്ടോ. അപ്പോൾ ഇങ്ങനെ ചോദിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട് മാഷാ അല്ലാ. അപ്പം അതിൽ ഞാൻ അങ്ങനെ വിഷമം പിടിച്ചിങ്ങനെ നിന്നപ്പോൾ ഒരു ദിയ നിയ എന്ന് പറഞ്ഞ നിയ ദിയ എന്ന് പറഞ്ഞൊരു വ്ളോഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവരെന്നോട് പറയാണ്, എന്തിനാണ് വിഷമിക്കുന്നത്, എൻ്റെ മോൻ വലിയ മോനാണ് കേട്ടോ. വലിയ മോനാന്ന് പറഞ്ഞാൽ മാഷാ അല്ലാ 18 വയസ്സായ മോനാണ്. അവരെ ചെറിയ കുഞ്ഞു മക്കളാണ് കേട്ടോ. 7 വയസ്സോ 4 വയസ്സൊക്കെ ആയ 2 പെൺകുട്ടികളാണ് കേട്ടോ. അവരൊക്കെ വിട്ടിട്ടാണ് ആ ചെറിയ വലിയ പ്രായമൊന്നുമില്ല ഓളും വിട്ട് നിൽക്കുന്നത്. ഓള് ആഴ്ചയിലാണ് കേട്ടോ അവരെ മക്കൾ വരല്. അവർ ചെറിയൊരു പ്രശ്നമൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ ഭർത്താവിൻ്റെ വീട്ടിലാണ് മക്കൾ, ഓള് ഓളെ വീട്ടിലാണ്. അപ്പോൾ അത് പറഞ്ഞപ്പോഴൊക്കെ ഭയങ്കര വിഷമമായിട്ടോ. അപ്പോൾ നമ്മളെ മക്കൾ പഠിക്കാൻ പോയിട്ടുള്ളതാണ്, അവരത് അങ്ങനെയല്ല. അങ്ങനെ നോക്കുമ്പോൾ ഓരതാണ് കേട്ടോ. ആലോചിക്കുമ്പോഴൊക്കെ ഭയങ്കര വിഷമം തോന്നും. അവർ പറഞ്ഞു എന്തിനാ വിഷമിക്കണേ, അപ്പം എൻ്റെ കാര്യം ഒന്ന് നോക്കി നോക്ക് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചിട്ട് കുറേ നമുക്ക് വേഗം സങ്കടം വരും കേട്ടോ. ഞാനപ്പം പലതും ചിന്തിച്ചു പോയിട്ടോ. അപ്പം എന്നേക്കായിട്ട് ഓരോ മാതാപിതാക്കൾക്ക് മക്കൾ പോയതൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ. അപ്പം അതൊക്കെ ആലോചിച്ചപ്പം കുറച്ച് സമാധാനത്തിലിരുന്ന്. പിന്നെ എന്താ പറയല്, ഒരു നേരം 3 നേരം എന്താ പറയല്, നമ്മൾ പനിയൊക്കെ വന്നാൽ ഒരു വീതം 3 നേരം എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഇങ്ങനെ ഓരോ സമയത്ത് ആലോചിച്ചിങ്ങനെ കഴിയും. പിന്നെന്ത്, നമ്മളെ മക്കൾ പഠിക്കാൻ പോയതാണ്. ഓരോരുത്തരുടെ മക്കൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമ്മൾ ഭാഗ്യവാന്മാരാണ് മാഷാ അല്ലാ അൽഹംദുലില്ലാ. ഓരോരുത്തരുടെ കാര്യമൊക്കെ ആലോചിക്കുമ്പോൾ നമ്മൾ എത്രയോ ഭാഗ്യവാന്മാരാണ്. പിന്നെന്തൊക്കെയാണ്, പോകുമ്പം നമ്മളെ കൂട്ടത്തിലൊരു കുട്ടീൻ്റെ ഉമ്മ ഉണ്ടായിന് കേട്ടോ. ഭയങ്കര ആക്റ്റീവേനു, ഭയങ്കര തമാശയും കാര്യങ്ങളും വളവളാന്ന് പറഞ്ഞ സംസാരവും, ഒരു ബാഗ് നിറച്ച് ഒരു ബേക്കറിയും ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ ഇരുന്ന് തിന്നലും ഒക്കെയാണ്. എല്ലാവർക്കും കൊടുക്കുക, ട്രെയിനിലുള്ളവർക്കൊക്കെ കൊടുത്ത് നടക്കുക, തീറ്റിപ്പിക്കുന്ന പണിയേനി. അങ്ങനെ ഓര് വരുമ്പം ഭയങ്കര പ്രശ്നേനി. മൂപ്പത്തി പിന്നെ ഒരക്ഷരം മുണ്ടിയിട്ടില്ല. കണ്ണിലിങ്ങനെ കുടുകുടാന്ന് പറഞ്ഞിക്കാണ്ട് വെള്ളം ഇങ്ങനെ നിറച്ച് വെച്ചിക്കണം. അപ്പോൾ ഇതൊക്കെ എൻ്റെ മോൻ്റെ കോളേജിൻ്റെ ഹോസ്റ്റലാണ് കേട്ടോ. ഹോസ്റ്റലിൻ്റെ വഴിയാണ് ഇത്, ക്യാൻറ്റീനാണ് കേട്ടോ. അവർ ഫുഡൊക്കെ കഴിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ ലാസ്റ്റ് യാത്രയൊക്കെ പറഞ്ഞത്. അപ്പോൾ നമ്മളൊന്നും സ്ത്രീകളൊന്നും ഹോസ്റ്റലിലേക്ക് കയറ്റൂല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ മോൻ്റെ ഹോസ്റ്റൽ. ഈ ഒരു ഭാഗം ഹോസ്റ്റലാണ്, ആ റൗണ്ടിലുള്ളത് ക്യാൻറ്റീനാണ് കേട്ടോ. അപ്പം ഇവിടുന്ന് അങ്ങോട്ട് ഇവിടെ വരും വണ്ടിയൊക്കെ. അപ്പോൾ ഇവിടുന്ന് ഭക്ഷണം കഴിക്കുക, ഇവിടുന്ന് ബസ്സിൽ കയറി പോകുക, അതൊക്കെയാണ് കേട്ടോ അവരത്. ഒരുപാട് സങ്കടമൊക്കെ പെട്ട് എന്തായാലും നമ്മളെ മക്കൾ പഠിച്ചൊക്കെ വരട്ടെ, നല്ല രീതിയിലൊക്കെ പോയി വരട്ടെ. അപ്പം ഞാനിങ്ങനെ പലതും ചിന്തിച്ചിട്ട് ഓരോരുത്തർ എന്തിനാണ് വിഷമിക്കുന്നത്, ഞങ്ങൾ പഠിക്കാൻ പോയതല്ലേ എന്നൊക്കെ പറഞ്ഞപ്പം ഭയങ്കര പിന്നെ കുറച്ചൊരു മനസ്സിനൊരു ധൈര്യം കിട്ടിയിട്ടോ അങ്ങനെയൊക്കെ പറയുമ്പം. അപ്പം നമുക്ക് ഈ ട്രെയിനിന് 4:45-നാണ് ട്രെയിനുള്ളത്. അപ്പോൾ ആ ടൈം വരെ നമ്മളൊന്ന് മെല്ലെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ നടന്ന് ഇങ്ങനെ നോക്കുമ്പോൾ അവിടെ വലിയ ഒരു കുളം ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അവിടെ ഉള്ളൊരു മീനൊക്കെ ഭയങ്കര എന്ത് ജാതി വലുപ്പമാണ് കേട്ടോ. കരയിൽ തന്നെ ആ തിണ്ടുമ്മൽ തന്നെ കയറി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ശരിക്കും കാണുന്നുണ്ടോയെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ സൂമാക്കി കണ്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സൂക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അങ്ങനെയൊക്കെയാണ് നമ്മളെ മക്കൾ ഒരു നേരം നമ്മളെ അടുത്തുനിന്ന് വിട്ടുപോയപ്പോത്തിന് നമ്മളൊരു വിഷമം ഒന്നും പറയണ്ടല്ലേ. അപ്പോൾ എന്നേക്കുമായിട്ട് ഓരോരുത്തർ പോയതും അപ്പോൾ അവരെ അമ്മമാരും ഉമ്മമാരും അച്ഛന്മാരും എല്ലാം എത്ര സങ്കടപ്പെടുന്നുണ്ടാവില്ലേ. നമ്മളെ മക്കൾ ഒരു നേരം നമ്മളെ വിട്ട് നിന്നപ്പോത്തിന് നമുക്ക് സങ്കടം സഹിക്കാൻ വയ്യ. ഞാനവിടെ പോയപ്പം എനിക്ക് അത്ര വലിയ എന്താണ് ഇതൊന്നും ഇല്ല ഇനി, കാരണം ഓന് ഭയങ്കര ഹാപ്പി ആയിന് കേട്ടോ. പിന്നെ ഓന് നമ്മൾ പിന്നെ രാത്രി 10 മണിയൊക്കെ ആകുമ്പോഴത്തേന് വീട്ടിലെത്തി. 10 മണിൻ്റെ ഉള്ളിൽ എത്തിക്കണം കേട്ടോ, വേഗം എത്തിയിട്ടുണ്ട്. എത്തി പിന്നെ നമുക്ക് വീട്ടിൻ്റെ ഉള്ളിൽ എത്തിയാലാണല്ലേ നമുക്ക് ഭയങ്കര വിഷമം തോന്നുക. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞ മാതിരി പനിയൊക്കെ വന്നാലും നമ്മൾ ഒരു വീതം 3 നേരം എന്നൊക്കെ പറഞ്ഞ മാതിരി അങ്ങനെ ഇരുന്ന് കരയും. ഓരോ സമയം ഓരോന്ന് ആലോചിച്ച് അങ്ങനെ കരയും, പിന്നെ സമാധാനിക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ രാത്രി ഇതാ കോഴിക്കോടൊക്കെ എത്തി. കോഴിക്കോട് എത്താനായിട്ട് മെല്ലെ അങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്, നമ്മളിപ്പോൾ 10 ദിവസമായി നമ്മളെ അർജുനെ കാണാതായിട്ടല്ലേ. ഈ ലോറിയിൽ മണ്ണിടിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലുണ്ടോ എന്താന്നൊക്കെ ആർക്കറിയാം. ഞാൻ പറയാം, എത്രയോ കുഞ്ഞു കുഞ്ഞു മക്കൾ വരെ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ അല്ലേ. ആ മനുഷ്യനെ നമുക്ക് ആർക്കും അറിയൂല, എന്നാലും നമ്മൾ ആരൊക്കെയോ ആയി മാറിയ ഒരു മനുഷ്യനാണ് അർജുന്. ഒരു ചെറിയൊരു പ്രായമില്ലാത്തൊരു ഭാര്യയും ഒരു കുഞ്ഞു മോനാണ്. ആ അർജുൻ തന്നെ പ്രായമില്ല, അത്രയും ചെറിയൊരു മക്കളാണ് അറ്റിങ്ങൾ. എന്താണ് ഓരോ ദൈവങ്ങൾ ഓരോരുത്തർക്കും ഓരോ തരുന്ന ഓരോ ബുദ്ധിമുട്ടുകൾ എല്ലാം സഹിക്കണമല്ലേ നമ്മൾ. അപ്പം ഓരോരുത്തരുടെ വിഷമം നോക്കുമ്പോൾ ഞമ്മക്കൊരു വിഷമങ്ങളൊന്നുമില്ല. ഞാൻ പറയാം, നമ്മൾ അർജുന് അതുപോലെ ഒരു കേടുമില്ലാതെ കിട്ടുമോ എന്നറിയില്ല, എന്നാലും പറയാണ്. ഞാൻ പറയും, ഒന്നുമില്ലെങ്കിലും നമുക്ക് ആ ഒരു ശരീരം ഒന്ന് കണ്ടാൽ മതി എന്നുള്ള പ്രാർത്ഥനയാണല്ലേ. കാരണം നമുക്കൊന്ന് കണ്ടാൽ മതി എന്ന് പറയല്ലോ. നമ്മൾ ഈ പുഴയിലൊക്കെ പോയാൽ പറയും ഒന്ന് കിട്ടിയാൽ മതി, ഇനി ഒന്ന് എന്താണ് ആ മയ്യത്ത് കണ്ടാൽ മതി എന്നൊക്കെ പറയില്ല. അതുപോലെ തന്നെ അവരെ ഭാര്യയും പറയുന്നത് എന്താണ്, ആ ഒന്ന് കണ്ടാൽ മതി, എന്തെങ്കിലും ഒരു ശരീരം എന്തെങ്കിലും ഒന്ന് കണ്ടാൽ മതി എന്നാണ് പറയുന്നത്. അത്ര പോലെ അവരെ മനസ്സെത്ര വേദന ഉണ്ടാവൂലേ. അപ്പം പടച്ചോനും നമ്മളെ കാക്കട്ടെ എല്ലാവരെ തൊട്ടും. ഓരോരുത്തർക്കും ഓരോരുത്തരായ വിഷമങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മളാ വീഡിയോ ഇന്ന് വെറും വിഷമങ്ങൾ മാത്രം പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പം നമ്മളെ മക്കൾ എല്ലാവരും നല്ലോണം പഠിച്ചിട്ടും ഒക്കെ ആയി നല്ല നിലയിൽ എത്തട്ടെ. പിന്നെ ഓരോരുത്തരെ വിഷമങ്ങളൊക്കെ മാറ്റി കൊടുക്കട്ടെ അല്ലേ. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.